ഇത് നമ്മുടെ Velvet apple. ഇതിപ്പോൾ ഒരു ജസ്റ്റ് അഞ്ച് വർഷം ആയിട്ടുണ്ട്, അഞ്ചോ ആറോ വർഷമായിട്ടുണ്ട്. പക്ഷെ കായ്ച്ചിട്ടില്ല, നല്ല വളർച്ചയിലായി. അപ്പോൾ ഇത് എത്ര വർഷം കൊണ്ട് നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ എത്ര വർഷം കൊണ്ട് കായ്ച്ചു, നല്ല ഫ്രൂട്ടാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരം.
നമുക്ക് വെട്ടിക്കളയണോ നിർത്തണോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട് Velvet ആപ്പിളിൻ്റെ കാര്യത്തിലല്ലേ. നല്ല പക്കത്തിലേക്കായിട്ടുണ്ട്.
അതെ, എന്തായാലും കായ്ച്ചിട്ട് നമുക്കതിൻ്റെ ഫ്രൂട്ട് കഴിച്ചു നോക്കിയിട്ട് മോശമാണെങ്കിൽ മാത്രമേ കളയുള്ളൂ, അല്ലെങ്കിൽ നല്ലത്.
അപ്പം തീരുമാനിക്കാം അല്ലേ.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ധൈര്യസമേത്ത് അത് നിർത്തി പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുകയല്ലോ.
ഇത് നമ്മുടെ അർത്തുങ്കൽ വീട്ടിലെ ലൂവി മരം, ലൂവിക്ക എന്നൊക്കെ പറയും. ഇതിന് പല സ്ഥലത്തും പല പേരുകളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല നിറച്ച് ലൂവിക്ക ഉണ്ടാകും. ഏറ്റവും പ്രധാനം ഇതിന് നല്ല രീതിയിൽ വെള്ളം കൊടുക്കണമെന്നുള്ളതാണ്. നനവൊക്കെയുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ നിറച്ച് കായ ഉണ്ടാകും. ഇത് നമുക്ക് വെറുതെ ഒന്നും കളയണ്ട, ഇത് നമുക്ക് ഒരുപാട് യൂസുകളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പണ്ടൊക്കെ കൂടുതൽ ഉപ്പിലിട്ട് വെക്കുക ആ ഒരു രീതിയിൽ, അതുപോലെ വൈൻ കെട്ട് ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ അങ്കമാലിയിൽ നമുക്ക് ലൂവി മരം ഉണ്ടായിരുന്നു, നമുക്ക് പോയായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരു തൈ നട്ടുപിടിപ്പിച്ചു കേട്ടോ. അത് ഇവിടത്തെ വിത്തിട്ടാണ് നമ്മൾ മുളപ്പിച്ചത്. ഒരു ലൂവിക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതേപോലെ ലൂവി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ലൂവി മരമാണ്, ഒരു ചെറിയൊരു പ്ലാന്റാണ് കേട്ടോ. വെച്ചിട്ട് ആദ്യമായിട്ട് തന്നെ ആദ്യത്തെ വർഷം തന്നെ ഇത് കായ്ക്കുകയാണ്. നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച ലൂവിക്കയാണല്ലേ.
അതെ അതെ,
ലൂവിയുടെ തൈ വിത്തിട്ട് മുളപ്പിച്ചതാണ്.
നമ്മളുടെ മരത്തിൻ്റെ കടയ്ക്ക് തനിയെ മുളച്ചതാണ്. അത് നമ്മൾ കൊണ്ടുവന്ന് നട്ടു. ഇപ്പോൾ ഒരു രണ്ട് വർഷം കഷ്ടി ആവണുള്ളൂ, രണ്ട് വർഷം ആയിട്ടില്ല. അത് അപ്പോഴേക്കും നിറയെ കായ പഴുത്തും കിട്ടി. ദേ ഇവിടെയൊക്കെ നിറയെ വേണ്ട ഇത് ആ അതുപോലെ താഴെ പഴുത്ത് വീണ് കിടക്കണ്ട്.
ഇതുണ്ട്, നിറയെ ഉണ്ട്.
ഇപ്പം പൂവുണ്ട്, ഇപ്പം പൂവുണ്ട്, കായയുണ്ട്, പഴുത്തതുണ്ട്, എല്ലാ വെറൈറ്റിയും ഉണ്ട്. ദേ.
വീട്ടിൽ ലൂവി മരമുള്ളവരെല്ലാം ഒന്ന് ഹായ് എന്ന് കമൻറ്റ് ചെയ്യണേ.